Vaishnavam PSC എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രോഗങ്ങളും അവ പരത്തുന്ന രോഗാണുക്കളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് വായുവിൽ കൂടി പകരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷയം, വസൂരി അല്ലെങ്കിൽ സ്മോൾ പോക്സ്, ആന്ത്രാക്സ്, ജലദോഷം, ചിക്കൻ പോക്സ്, സാർസ്, അഞ്ചാംപനി അല്ലെങ്കിൽ മിസിൽസ്, മുണ്ടിനീര്, ഡിഫ്തീരിയ, ഇൻഫ്ലുവൻസ, വില്ലൻ ചുമ ഇതെല്ലാം വായുവിൽ കൂടി പകരുന്ന രോഗങ്ങളാണ്. നെക്സ്റ്റ് വൺ, ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. കോളറ, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, വയറുകടി, പോളിയോമൈലൈറ്റിസ് ഇവയെല്ലാം ജലത്തിലൂടെ പകരുന്നു. നെക്സ്റ്റ് വൺ, ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? Hepatitis, gonorrhoea, syphilis and AIDS. അടുത്തത് രോഗാണുബാധിതമായ രക്തം സ്വീകരിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ സീറം ഹെപ്പറ്റൈറ്റിസ്, എയ്ഡ്സ്. ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, കൊതുക് പരത്തുന്നത്. മലേറിയ അനോഫിലസ് പെൺകൊതുകുകൾ. ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, ചിക്കൻ ഗുനിയ ഈഡിസ് ഈജിപ്തി. മന്ത് ക്യൂലെക്സ് പെൺകൊതുകുകളാണ് പരത്തുന്നത്. ജപ്പാൻ ജ്വരം പരത്തുന്നത് രോഗാണുവാഹകരായ പലതരം കൊതുകുകൾ മൂലമാണ്. മറ്റ് ഷഡ്പദങ്ങൾ മൂലമുള്ള അസുഖങ്ങൾ: പ്ലേഗ് എലിച്ചെള്ള്, ടൈഫസ് പേൻ അല്ലെങ്കിൽ ചെള്ള്, kala azar sand fly, sleeping sickness tsetse fly.